ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് ഏപ്രിൽ മൂന്ന് വ്യാഴം. ഇന്ന് നമുക്ക് പ്രത്യേകമായിട്ട് മർക്കോസിന്റെ സുവിശേഷം നാലാം അധ്യായം ധ്യാനിക്കാം. ഇന്നത്തെ ചോദ്യം: വിതക്കാരൻ എന്താണ് വിതയ്ക്കുന്നത്? ഉത്തരം കമന്റായിട്ടിടുവാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക. സ്നേഹമുള്ളവരെ, നമുക്കിന്ന് പ്രത്യേകമായിട്ട് ഇഴജന്തുക്കളുടെ, പാമ്പ് മുതലായ ഇഴജന്തുക്കളുടെയും പന്നി, കാട്ടുമൃഗങ്ങൾ ആയ ആന, പുലി, കടുവ മുതലായ കാട്ടുമൃഗങ്ങളുടെയുമെല്ലാം ഉപദ്രവം കാരണം ജീവിക്കുവാൻ സാഹചര്യമില്ലാത്ത എല്ലാ മക്കളെയും ദൈവ തൃക്കരങ്ങളിലേക്ക് സമർപ്പിക്കാം. കർത്താവെ, അങ്ങ് തന്നെ അവരെ ആശ്വസിപ്പിക്കണമേ എന്ന് ഞങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ഇഴജന്തുക്കളുടെയും കാട്ടുമൃഗങ്ങളുടെയും ഉപദ്രവം കാരണം വിഷമിക്കുന്ന എല്ലാവരെയും ഒരിക്കൽ കൂടി ദൈവത്തിന് സമർപ്പിച്ചുകൊണ്ട് പിതാവായ ദൈവത്തെ വിളിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരയണമേ, അങ്ങയുടെ തിരുമനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാൻ ഇടയാകരുതേ, ദുഷ്ടാരൂപി ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. ഇന്ന് നമുക്ക് പ്രത്യേകമായിട്ട് വിതക്കാരന്റെ ഉപമ ധ്യാനിക്കാം. സ്നേഹമുള്ളവരെ, യേശു തന്നെ ഉപമ പറഞ്ഞിട്ട് അതിൻ്റെ വിശദീകരണം നൽകുന്ന കുറച്ച് ഉപമകളിൽ പ്രധാനപ്പെട്ട ഒരു ഉപമയാണ് വിതക്കാരന്റെ ഉപമ. വിതക്കാരൻ വിത്ത് വിതച്ചപ്പോൾ അത് നാല് സ്ഥലങ്ങളിൽ വീണതായിട്ടാണ് തിരുവചനം നമ്മെ പഠിപ്പിക്കുന്നത്. ഒന്ന് വഴിയരികിൽ, രണ്ട് മുൾച്ചെടികൾക്കിടയിൽ, മൂന്ന് അധികം മണ്ണില്ലാത്ത പാറപ്പുറത്ത്, നാല് നല്ല നിലത്ത്. നാം ഒന്ന് ചിന്തിച്ചു നോക്കുക, ഇതിൽ എവിടെയാണ് നമ്മുടെ നമ്മുടെ ഇടയിൽ വിതയ്ക്കപ്പെടുന്ന വിത്ത് വീഴുന്നത്? നമ്മുടെ ഹൃദയം ഒരു വഴിയരികാണോ? അതോ മുൾച്ചെടികൾ വളർന്ന ഒരു നിലമാണോ? അതോ അധികം മണ്ണില്ലാത്ത പാറപ്പുറമാണോ നമ്മുടെ ഹൃദയം? അതോ വിത്ത് വീണ് വളരുവാൻ പാകത്തിൽ ഒരുക്കിയിരിക്കുന്ന നല്ല നിലമാണോ നമ്മുടെ ഹൃദയം എന്ന് ഈ നോമ്പുകാലത്ത് നമുക്കൊന്ന് ചിന്തിക്കാം. നല്ല നിലം ആണെങ്കിൽ മാത്രമേ വിത്ത് വീണ് അത് വളർന്ന് ഫലം പുറപ്പെടുവിക്കുകയുള്ളൂ. നമ്മളിൽ വിതയ്ക്കപ്പെടുന്ന വിത്ത് ഫലം പുറപ്പെടുവിക്കുവാനായിട്ടുള്ള നല്ല നിലമായിട്ട് നമ്മുടെ ഹൃദയത്തെ ഒരുക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും പരിശ്രമിക്കാം. ദൈവം എല്ലാവരെയും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.